മോനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾ അവിടെ തന്നെ പോയിട്ടുണ്ടാവും എല്ലാവരും. മോനൊന്ന് പണിക്ക് പോയിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. മഴയായതുകൊണ്ട് പോകാൻ പറ്റില്ല, അവൻ ലീവ് എടുത്തിരുന്നതുകൊണ്ട് മോനെ എടുത്ത് അവനെ കൊണ്ടുപോയി.
അതെന്തായാലും തീർച്ചയായിട്ടും
അതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്കൊരു വീട് ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരണ ഒരു വീടില്ല
ഏയ് ചേച്ചി കരയല്ലേ, ഇതൊക്കെ കരയേണ്ട കാര്യമില്ല സാർ.
എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് തരണം.
ഇത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ സർക്കാർ നിങ്ങൾക്ക്
കരഞ്ഞു പോകാൻ ഇത്ര കാലം പണിയെടുത്ത് സമ്പാദിച്ചൊരു വീട് പോയി.
ചേച്ചി, ഇത് നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ നിങ്ങൾക്ക് അവകാശം, നിങ്ങളുടെ അവകാശമാണ് വീട്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും സംശയം ഉണ്ടാവുമോ? നിങ്ങളെ സംരക്ഷിച്ചു പിടിക്കേണ്ടത് സർക്കാരല്ലേ. സർക്കാർ ഇത് ചെയ്യും. സർക്കാർ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കൂടി സർക്കാരിന് സാവകാശം കൊടുക്കണം. കാര്യം ഇത് പ്ലാൻ ചെയ്തെടുക്കണമല്ലോ. നിങ്ങൾ സ്ഥലം വേണം. ഇപ്പം ഞങ്ങളും ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വീട് കിട്ടും, സങ്കടപ്പെടേണ്ട കേട്ടോ. ആ ഈ കരച്ചിലും വിഷമമൊന്നും ഇനി വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ കൂട്ടുകാരൊക്കെ ഇല്ലേ ഇവിടെ? വീട് അടുത്തുള്ളവരൊക്കെ കുറച്ച് പേരില്ലേ ഇപ്പോൾ ഇവിടെ ക്യാമ്പിൽ?
എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ അനിയത്തി പോയി, മുണ്ടക്കൈയിൽ താമസിക്കുന്ന പാടിയിൽ അനിയത്തി, അനിയത്തിന്റെ ഭർത്താവും അവരും പോയി.
നമസ്കാരം. ദുരന്ത ഭൂമിയിൽ ഏറ്റവും ആദ്യവും അവസാനവും ഒരേപോലെ നിറഞ്ഞു നിൽക്കുന്ന ധാരാളം ദൃശ്യ ചാനലുകളുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതാണ് റിപ്പോർട്ടർ ചാനൽ. അതിലേറ്റവും മുൻപന്തിയിൽ അതിനെ നയിക്കുന്ന ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ. എന്തായാലും നമ്മൾ അഭിമാനത്തോടു കൂടി മാത്രമേ ഡോക്ടർ അരുൺകുമാറിനെ കാണാൻ പറ്റുള്ളൂ. ഈ ദുരന്തമുണ്ടായ ആ സമയം മുതൽ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അതേ സമയത്ത് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ അതാത് സ്ഥലത്ത് ഞങ്ങൾ അറിയിച്ച് അപ്പോൾ തന്നെ ഷെൽട്ടർ നടത്താം, രക്ഷപ്പെടുത്താമെന്ന് പറയുന്ന ആത്മവിശ്വാസം കൊടുത്തിരുന്നു അദ്ദേഹം. അത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ അവർ ആവശ്യമുള്ള ആളുകൾക്ക് ഒരു ടൗൺഷിപ്പ് രൂപീകരിച്ച് ഉണ്ടാക്കി അവിടെ എല്ലാവരെയും പുനരധിവസിക്കാമെന്നുള്ള പദ്ധതി ഇട്ടിരിക്കുന്നു. അതോടൊപ്പം ഗോപാലേട്ടൻ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള പദ്ധതി ഇട്ടിരിക്കുന്നു. അപ്പോൾ അവ വാർത്ത ചെയ്യുക മാത്രമല്ല റിപ്പോർട്ടർ ചാനൽ ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ട ആശ്വാസം കൂടി നൽകുന്നു. അവരെ ജീവിതം കര കരപിടിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും അഭിനന്ദനം നൽകുന്ന കാര്യമാണ്. ഇതേപോലെ എല്ലാ ചാനലുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലെ ഏറ്റവും മുൻപന്തിയിൽ തോന്നിയത് എനിക്ക് റിപ്പോർട്ടർ ചാനലിൻ്റെ വാക്കുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം പറഞ്ഞത്. നമുക്കറിയാം, ഷിരൂരിൽ അത്രത്തോളം അവിടെ പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കി. ആ ഷിരൂരിലെ വെള്ളം മലവെള്ളപ്പാച്ചിൽ നമ്മുടെ അർജുനൻ നഷ്ടപ്പെട്ടു. അത് ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും കേന്ദ്രവും കേരളവും തമിഴ്നാട് കർണാടകയും ഒരേപോലെ അത് ഏറ്റെടു അതിലേക്ക് ഇറങ്ങേണ്ടി വരികയും ചെയ്തിട്ടുള്ളത് ഈ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പോരാടിയിട്ടുള്ള അരുൺകുമാറായിരുന്നു എന്ന് പറയാൻ പറയാൻ പറ്റും. ഇന്ന് അവിടെ ദുഃഖ ഇതിൽ ഉൾപ്പെട്ട അത് ഈ ദുരിതത്തിൽപ്പെട്ട ആളുകളെ കണ്ട്, സ്ത്രീകളെ കണ്ട് അവരുടെ ദുഃഖങ്ങൾ പങ്കിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാനൊരു പുറത്തുവിടുന്നത്. അരുൺകുമാറാണ് ഇത് കൊടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അരുൺകുമാർ ഇപ്പം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി തീർച്ചയായും ശ്ലാഘനീയമാണ്. അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ള കാര്യങ്ങളെ കണ്ട് അത് അദ്ദേഹത്തിന് പൂമാല പോലെ വന്നു എന്നല്ലാതെ ഒരു ഒരു ദോഷവും ഉണ്ടാക്കിയില്ല. അദ്ദേഹത്തിന് വെച്ചടി വെച്ചടി അതുകൊണ്ട് കയറ്റമുണ്ടായി. അദ്ദേഹം ആത്മാർത്ഥതയോടുകൂടി ഓരോ കാര്യങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ വിമർശനങ്ങളും ഉണ്ടാകാം. അതിനെ മൈൻഡ് ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി ഇപ്പോൾ അദ്ദേഹം കണ്ണീരൊപ്പാൻ ഓരോരുത്തരെയും കണ്ട് കൃത്യമായി കണ്ണീരൊപ്പാൻ ഇറങ്ങുന്നു. അവിടെ നിന്ന് ഒരു സ്ത്രീ, അതിൽ നഷ്ടപ്പെട്ട ഒരു സ്ത്രീ പറയുന്നത്, മകനുണ്ടായിരുന്നില്ലെങ്കിൽ അഞ്ച് പേരും മരണപ്പെട്ടേനെ, രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. ആ അഞ്ച് മകൻ അന്ന് ജോലിക്ക് പോവാതിരുന്നുകൊണ്ടാണ് കാലിന് സുഖമില്ലാത്ത മകൻ മകനെയും എടുത്ത് അവിടുന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയുന്ന ദുഃഖകരമായ എന്തെല്ലാം വാർത്തകളാണ് കേൾക്കുന്നത്. ഇപ്പോൾ ആ പുഴ വീട് നിന്ന സ്ഥലത്തിലൂടെ പുഴയൊഴുകി പോവുകയാണ് എന്നാണ് അവർ പറയുന്നത്. ഓരോരുത്തരെയും സങ്കടങ്ങൾ കേൾക്കുമ്പോൾ നമ്മളുടെ സങ്കടങ്ങളൊന്നും ഒന്നും തന്നെയല്ല. നമുക്കറിയാം, ഇന്നലെ നാ മുപ്പത്തി ഇന്നലെ സംസ്കരിച്ചിട്ടുള്ള ആളുകളെ സ്ഥിതി, ഇനി സംസ്കരിക്കാൻ പോകുന്ന ആളുകളെ സ്ഥിതി, പത്തിരുന്നൂറ് ബോഡികൾ, അവരുടെ അവശിഷ്ടങ്ങൾ കയ്യും കാലും അടക്കം സംസ്കരിക്കേണ്ടതുണ്ട്. ആരുടേതെന്നറിയില്ല, എവിടത്തേതെന്നറിയില്ല. ആ അങ്ങനെയൊരു ലോകത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ അഹങ്കരിച്ചതൊക്കെ വെറും വിഡ്ഢിത്തമാണ്. നമ്മൾ ഒരു നിമിഷം കൊണ്ട് ഒന്നുമില്ലാതായിത്തീരുന്ന ആളുകളാണ് മനുഷ്യജന്മം എന്നൊക്കെ പറഞ്ഞാൽ. ഏത് ജന്മമെന്ന് പറഞ്ഞാൽ ഈ ഭൂമി നടക്കം ഇത്രയേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം തുടർന്ന് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറുന്നതും അഹങ്കരിക്കുന്നതുമെല്ലാം എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ ഈ വീഡിയോ നമ്മൾ പൂർണ്ണമായി കേൾക്കാം. നമ്മൾ അതിൻ്റെ ശബ്ദം മാത്രമാണ് കൊടുക്കുന്നത്, കാരണം ഒരു ചാനലിൻ്റേതാണ്. അതുകൊണ്ട് നമുക്ക് ഓഡിയോ മാത്രമേ കൊടുക്കാനുള്ള അവകാശമുള്ളൂ. അവരുടെ എല്ലാം പെർമിഷൻ വേണം. നമ്മൾ പെർമിഷൻ ചോദിക്കുന്നില്ല. അവരുടെ അവരുടെ വീഡിയോ അവർക്കുള്ളത് തന്നെയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ലോകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ അരുൺകുമാറിൻ്റെ പ്രവർത്തനം എന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൂടി പ്രസിദ്ധീകരിക്കുന്നത്. മാത്രമല്ല, അവിടെ ദുഃഖബാധിത ബാധിതരായ ആളുകളെ എങ്ങനെയാണ് അദ്ദേഹം പോയി ആശ്വസിപ്പിക്കുന്നത്, പൂർണ്ണ വിശ്വാസമാണ് കൊടുക്കുന്നത്, ഒരു കൗൺസിലിംഗ് കൂടിയാണ് അദ്ദേഹം കൊടുക്കുന്നത് എന്ന് കൂടി നമുക്ക് പറയാൻ പറ്റും.
ഞങ്ങൾക്ക് വീട് വേണം, വീടില്ല.
എവിടെയായിരുന്നു വീട്?
സ്കൂൾ റോഡാണ്, ചൂരൽമല സ്കൂൾ റോഡാണ്.
ചൂരൽ റോഡ്.
എല്ലാം ഇടിഞ്ഞു പോയി, വീടെല്ലാം പോയി, എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടു.
മക്കളൊക്കെ?
മക്കൾ അഞ്ച് പേരുണ്ടായി, അഞ്ചാൾ രക്ഷപ്പെട്ടു. ആള്
നിങ്ങൾ ചേച്ചിയും അഞ്ചു മക്കളും ഒരുമിച്ചായിരുന്നു താമസം?
അഞ്ച് മക്കൾ പറഞ്ഞ മക്കൾ മരുമക്കന്മാരും കാലിന് സുഖമില്ലാത്ത ഒരാളുണ്ട്. വികലാംഗിയാ, നടക്കാൻ പറ്റില്ല. എങ്ങനെയൊക്കെ മോനുള്ളതുകൊണ്ട് അന്ന് കഴിച്ചില്ലായി. മോനെ പണിക്ക് പോയിട്ടുണ്ടല്ലോ മഴയായതുകൊണ്ട്.
ഇപ്പൊ വീടിന്റെ അവസ്ഥ മൊത്തം പോയി.
വീടില്ല, ആ മൊത്തം പോയി. ഒരു തുണി പോലും എടുക്കാണ്ട് വന്നിട്ട് ഇവിടുന്ന് കിട്ടുന്ന തുണിയും വസ്ത്രം ഇട്ടിട്ട് നിൽക്കണം. അഞ്ച് പേരും ഇവിടെ ഉണ്ട്. ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല, വീട് മാത്രം പോയി.
വീട് മാത്രം.
ഇരിക്കാനൊരു വീട് വേണം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറയുമ്പോൾ പോയി ഇരിക്കാനൊരു സ്ഥലമില്ല,
ആ അത് തീർച്ചയായിട്ടും ഇപ്പൊ ചേച്ചിയുടെ കാര്യം പറഞ്ഞ പോലെ വീടിന്റെ അസ്ഥി എനിക്ക് ഫൗണ്ടേഷനും പോലും ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒക്കെ പോയിക്ക്.
ആ വഴി ഇപ്പൊ പുഴ പോകുന്നു.
ആ വഴിയെ പുഴ പോണു. പുഴ ഇപ്പം മുറ്റത്ത് കൂടെ പോണു. പുഴ പത്ത് കിലോമീറ്റർ ദൂരെ പോണ പുഴ ഉമ്മറത്ത് കൂടെ പുഴ ഇറങ്ങി പോകുന്നത്.
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
മാധവി.
മാധവി ചേച്ചി. അപ്പൊ മാധവി ചേച്ചിയുടെയും നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ അവസ്ഥ. എത്ര വർഷമായി വീട് വെച്ചിട്ട്?
നാല് വർഷമായിട്ടുള്ളൂ, പുതിയ വീടാണ്.
ആ ലോൺ എടുത്ത് വെച്ച വീടാണോ?
ലോൺ ഇവിടുന്ന് ഇവിടുന്ന് ലോൺ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ സമ്പാദിച്ച പൈസ എല്ലാം കൂടി.
മോൻ എവിടെയാ? ഗൾഫിലാ?
ഏ ഇല്ല, എന്ത് പണിക്ക് പോകും.
നാട്ടിലാ?
ഞാൻ എസ്റ്റേറ്റ് പണിക്ക് പോയിട്ടുണ്ട്. എസ്റ്റേറ്റിൽ പിരിഞ്ഞ് അഞ്ച് കൊല്ലമായിട്ടുള്ള എസ്റ്റേറ്റിൽ പിരിഞ്ഞിട്ട് ആ പൈസ എല്ലാം കൂടി കൂട്ടി കുറച്ച് കുറച്ച് എടുത്ത് വെച്ച് ഒരു വീട് കെട്ടി താമസിക്കാൻ.
എത്ര മുറിയുള്ള വീടായിരുന്നു?
വീട് മൂന്ന് റൂമേ ഉള്ളൂ.
മൂന്ന് റൂമായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അതിനകത്ത് തന്നെ ഉള്ളവരൊക്കെ അതിനകത്ത് കഴിയും അല്ലേ?
ആ കഴിയും.
അഞ്ച് മക്കളും അവരുടെ വീട്ടിലൊക്കെ പോവോ?
കല്യാണം കഴിച്ചു കൊടുത്താൽ ഞാനും ചെറിയ മോനും മരുമകളും ഒരു കാലിന് വയ്യാത്ത അനിയത്തിയുണ്ട്. അവള് പിന്നെ ഒരു മോളുണ്ട്, ഓപ്പറുണ്ട്.
അനിയത്തി ഇപ്പോഴും സേഫ് അല്ലേ? ഇവിടെ ഇവിടെ ഉണ്ടോ? ക്യാമ്പിലുണ്ടോ?
കുടുംബത്തിലാക്കി നമുക്ക് ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ എടുത്തു കൊണ്ടുപോകണം. ബാത്റൂം പോകുമ്പോൾ നടക്കാൻ പറ്റില്ല.
കൂടെ ആയിരുന്നു, ചേച്ചിയുടെ കൂടെ ആയിരുന്നു അനിയത്തി.
നോക്കാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല, അവർക്ക് നടക്കാൻ പറ്റില്ല, ഒരു കാല് ശേഷിയില്ലാത്തതാണ്.
വേറെ കല്യാണം കഴിച്ചിട്ടില്ല? ഓ, എങ്ങനെ പിന്നെ ആ സമയത്ത് രക്ഷിച്ചത്?
മോൻ അതാ പറഞ്ഞു, മോനുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങൾ മാത്രമാണ് ഞങ്ങൾ അവിടെ തന്നെ പോയിട്ടുണ്ടാവും എല്ലാവരും. മോനൊന്ന് പണിക്ക് പോകാതിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. മഴയായതുകൊണ്ട് പോകാൻ പറ്റില്ല, അവൻ ലീവ് എടുത്തിരുന്നതുകൊണ്ട് മോനെ എടുത്ത് അവനെ കൊണ്ടുപോയി. അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇവിടെ കൂടുന്ന ബാത്റൂം പോകാൻ ബുദ്ധിമുട്ടാണ്. ഒരു കാലില്ലാത്തതാണ്. ഒരു കാലിങ്ങനെ ചെരിഞ്ഞിട്ട് പിടിച്ച് നടക്കണം, രണ്ട് ഭാഗത്തും തൂക്കണം. അപ്പം അങ്ങനെയൊക്കെ കുടുംബത്തിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു വീട് ഞങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരണ ഒരു വീടില്ല,
അതെന്തായാലും തീർച്ചയായിട്ടും ചേച്ചി കരയല്ലേ, ഇതൊക്കെ കരയേണ്ട കാര്യമില്ല സാർ.
എനിക്ക് എവിടെയെങ്കിലും ഒരു വീട് തരണം.
ഇത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ സർക്കാർ നിങ്ങൾക്ക്
കരഞ്ഞു പോകാൻ ഇത്ര കാലം പണിയെടുത്ത് സമ്പാദിച്ചൊരു വീട് പോയി.
ചേച്ചി, ഇത് നിങ്ങൾ കരഞ്ഞു പറയേണ്ടതല്ല. ഇത് സർക്കാർ നിങ്ങൾക്ക് അവകാശം, നിങ്ങളുടെ അവകാശമാണ് വീട്. അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും സംശയം ഉണ്ടാവുമോ? നിങ്ങളെ സംരക്ഷിച്ചു പിടിക്കേണ്ടത് സർക്കാരല്ലേ? സർക്കാർ ഇത് ചെയ്യും. സർക്കാർ അതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കൂടി സർക്കാരിന് സാവകാശം കൊടുക്കണം. കാര്യം ഇത് പ്ലാൻ ചെയ്തെടുക്കണമല്ലോ. നിങ്ങൾ സ്ഥലം വേണം. ഇപ്പം ഞങ്ങളും ഒരു പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും വീട് കിട്ടും, സങ്കടപ്പെടേണ്ട കേട്ടോ. ആ, അപ്പോൾ ഈ കരച്ചിലും വിഷമമൊന്നും ഇനി വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ കൂട്ടുകാരൊക്കെ ഇല്ലേ ഇവിടെ? വീട് അടുത്തുള്ളവരൊക്കെ കുറച്ച് പേരില്ലേ ഇപ്പോൾ ഇവിടെ ക്യാമ്പിൽ?
എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ അനിയത്തി പോയി, മുണ്ടക്കൈയിൽ താമസിക്കുന്ന പാടിയിൽ അനിയത്തി, അനിയത്തിൻ്റെ ഭർത്താവും അവരും പോയി.
പോയവർ പോയി എന്നല്ലാതെ നമ്മൾ എന്തായാലും മക്കളും ബാക്കിയുള്ളവരും രക്ഷപ്പെട്ടു. അടുത്ത കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ഇല്ലേ? ഇവരൊക്കെ സുഹൃത്തുക്കളല്ലേ എല്ലാവരും?
ആ
കുറച്ച് ദിവസം കൂടി ഇവിടെ കഴിയുക, അതിനുശേഷം സർക്കാരൊരു സംവിധാനം ഉണ്ടാക്കും കേട്ടോ. ഇവിടെ ഇവിടെ ഇപ്പോൾ ഭക്ഷണം കാര്യങ്ങളും ഒക്കെ
എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം ഇവിടെ നിന്ന് തരുന്നുണ്ട്, ഇഷ്ടം പോലെ തരുന്നുണ്ട്.
തരും. അപ്പോൾ അതേപോലെ എന്തായാലും മുന്നോട്ട് പോകും.
ആ
നമ്മളൊക്കെ എല്ലാ മാധ്യമങ്ങളും ഉണ്ട്. എന്തെങ്കിലും നിങ്ങളുടെ കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും സർക്കാരിനെ അറിയിക്കും, കുറവൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. വിഷമിക്കണ്ട. ശരി ചേച്ചി.
സാറേ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ അവിടെ നിന്നൊന്ന് മാറ്റിയാൽ മതി. ഞങ്ങൾക്ക് ഇനി പ്രായമായതാണ്, ഇനി ഓടാനൊന്നും ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങൾക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. കുറേ ഞങ്ങൾ ഇതുപോലെ ഇനിയിപ്പോൾ പൊട്ടാനുണ്ട്. ഇനി ഞങ്ങൾ ഞങ്ങൾ ആ ഭാഗത്തേക്കാക്കി ഇനി അത് തന്നെയായിരിക്കും സ്ഥിതി.
അങ്ങനെ തന്നെയല്ലേ?
ഞങ്ങളെ പിന്നെ മോ ഞങ്ങളെ മോള് മോളെ വീട്ടിലാണ് ഞാനിരുന്നത്.
അങ്ങോട്ട് എന്തായാലും പോകുന്നില്ല.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് മാസമായിട്ടുള്ളൂ. ആ മോളെ വീട്ടിലാണ് ഞാനിരുന്നത്. മോള് മോളെ കുട്ടി പിന്നെ പിന്നെ സുഹൃത്ത് പറഞ്ഞിട്ടാണ്, പിന്നെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഞങ്ങൾ ഓടിക്കഴിച്ചിലായത് എൻ്റെ മോളെ വീട്ടിൽ നിന്ന്. ഞങ്ങളില്ലെങ്കിൽ മൂന്ന് പേരും ഞങ്ങളും പോയിട്ടുണ്ടാവും.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ രാവിലെ?
കഴിച്ചു കഴിച്ചു.
എന്തായിരുന്നു രാവിലെ കാപ്പിക്ക്?
പൊറോട്ട ഉണ്ട്, പൂളുണ്ട്, പോളയുണ്ട്, എല്ലാം ഉണ്ട്.
പൊറോട്ടയുണ്ട്, പോളയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു.
നല്ല ഭക്ഷണം കിട്ടും.
ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്.
നല്ല ഭക്ഷണം തരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്.
ഭക്ഷണമൊക്കെ കഴിച്ചു കുറച്ചേരം വിശ്രമിക്കുക.
കുറേ ഓടിയതല്ലേ, ഇനിയിപ്പോ നിങ്ങൾക്ക് ഓടാത്തൊരു സ്ഥലം സർക്കാർ തരും.
അതന്നെ. ഇനി താഴെയുള്ളൊരു സ്ഥലം തന്നാൽ ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഒരു വീട് മാത്രം തന്നാൽ മതി.
അത്ര ഏറ്റവും മിനിമം ആവശ്യമേ അവർ ഉന്നയിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് പേടിയില്ലാതെ ലളിതമായ ഒരു വീട്, ഒരു
ഒരു ചെറിയ കുഞ്ഞു വീട് തന്നാൽ മതി ഞങ്ങൾക്ക്, അത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
അതിനപ്പുറം നമുക്ക് സർക്കാരിനോട് അപേക്ഷിക്കാനില്ലല്ലോ, ഇത് സർക്കാർ കേൾക്കുമെന്നുള്ളതാണ്. ഒരു വീട് മാത്രം മതി, പേടിയില്ലാതെ ജീവിക്കാൻ പറ്റണം, അത്ര.
ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ, ഞങ്ങൾ എന്നും അവിടെ പൊട്ടും പൊട്ടും പറഞ്ഞ് ഞങ്ങൾക്ക് ഉറക്കമില്ല. അതുകൊണ്ട് താഴെ ഒരു ചെറിയൊരു കുഞ്ഞു വീട് തന്നാൽ മതി.
മഴ വരുമ്പോൾ ഇതേ പേടിയാണ്, എന്നാ പൊട്ടു, എപ്പോഴാ പൊട്ടു, എപ്പോഴാ ഓടുക പറഞ്ഞിട്ട്. അതുകൊണ്ട് ഇരിക്കൊരു വീട് നിങ്ങളാ മേപ്പാടിക്കിപ്പുറം എവിടെയെങ്കിലും ഒരു വീട്.
കുഞ്ഞു വീട് തന്നാൽ മതി ഞങ്ങൾക്ക്, ഒരു കുഞ്ഞു വീട്. ഞങ്ങൾ കൂട്ടുകാരാണ്, ഞങ്ങൾ
ചെറുപ്പം മുതലേ അവരായിട്ട് ഞങ്ങൾ കൂട്ടുകാരത്തിയായിരുന്നു ആയിരുന്നു.
മോള് കൂട്ടാണ്, ഞങ്ങൾ കൂട്ടുകാരാണത്, കൂട്ടാണ് ഞങ്ങൾ.
ആ നല്ലൊരു കൂട്ടായിരുന്നു. നല്ല സുഖമായിട്ട് ഞങ്ങൾ ജീവിച്ച ആൾക്കാരാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും പോയി. എൻ്റെ മകളുടെ ഭർത്താവ് മരിച്ചിട്ട് രണ്ട് മാസം ആകുമ്പോഴേക്കും ഈ ആ വിഷമത്തെ കൂടെ ഈ വിഷമവും ആയിപ്പോയി. ഇപ്പം ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്നൊരു
സ്നേഹത്തോടൊക്കെ ഇരിക്കേ, ഏഹ് കാര്യങ്ങളൊക്കെ ശരിയാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ഞങ്ങൾ
എല്ലാവർക്കും ഇല്ലാത്തവർക്കും ഒരു കുഞ്ഞു വീട് കൊടുക്കാനുള്ളത്
ചെറിയൊരു വീട് ഞങ്ങൾക്ക് വേറെ വലുത് വേണമെന്ന് ഞങ്ങൾ പറയുന്നു.
ഞങ്ങൾക്കിനി ഉറ ഓടാൻ കഴിയില്ല, ഞങ്ങളൊക്കെ പ്രായ ആൾക്കാരാണ്.
തീർച്ചയായിട്ടും സർക്കാരിന് മുന്നിൽ ഇവർക്ക് വെക്കാൻ കഴിയും. ഞങ്ങളത് അങ്ങോട്ട് പോകട്ടെ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറാവും കേട്ടോ. അപ്പോൾ സർക്കാരിന് മുന്നിൽ വെക്കാൻ കഴിയുന്ന ഏറ്റവും മിനിമം ആവശ്യമാണ് അവർ പറയുന്നത്. പേടിയില്ലാതെ കിടന്നുറങ്ങാൻ പറ്റിയ ഒരു വീട്, അത്രമാത്രം മതി. ആ ബാക്കിയൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. ചെറിയ ഒന്നോ രണ്ടോ ലക്ഷം രൂപയുടെയൊക്കെ ലോണുകൾ, അത്രയൊക്കെ ലോണുകളാണ് ഇവർക്കുള്ളത്. അതൊന്ന് മാറ്റി കിട്ടണം. കാര്യം ഇനി അവർക്ക് ആ ലോൺ അടയ്ക്കാൻ പറ്റില്ല. കാര്യം അവരുടെ ഉപജീവന മാർഗം മിക്കവാറും എല്ലാം പോയി കഴിഞ്ഞു. ഇനി ആകെ അവശേഷിക്കുന്നത് ഇവരുടെ ജീവിതങ്ങൾ മാത്രമാണ്. അപ്പോൾ അവർക്കൊരു സ്ഥലം കൊടുക്കുക, അതിനകത്ത് ആൾക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.